ക്ലീൻ കുമളി ഗ്രീൻ കുമളി ജീവനക്കാർക്ക് സഹായമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജീവനക്കാർക്കായി മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ രണ്ട് ഇരുചക്ര വാഹനങ്ങൾ കൈമാറി. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കുമളി ടൗണിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് കുമളി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ക്ലീൻ കുമളി ഗ്രീൻ കുമളി ജീവനക്കാർ. ഇവരുടെ കൃത്യമായ പ്രവർത്തനമാണ് അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയുടെ കവാടമായ കുമളി ടൗണിനെ മാലിന്യമുക്തമാക്കുന്നത്. ഇവർക്ക് മാലിന്യം നീക്കം ചെയ്യുന്ന രണ്ട് ഇരുചക്ര വാഹനങ്ങളാണ് വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് കൈമാറിയത്. മറ്റൊരു വാഹനം കൂടി അടുത്ത ദിവസം ഹോം സ്റ്റേ അസോസിയേഷൻ ഇവർക്കായി നൽകും.
കേരളപ്പിറവി ദിനത്തിലെ കുമളി യൂണിറ്റ് നമ്മുടെ കുമളി അന്താരാഷ്ട്ര ട- ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയുടെ ആ, മുഖമാണ്. ഇവിടെ എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും കുമളിയെ വളരെ മനോഹരമാക്കി, ശുചിത്വമാക്കി, വെടിപ്പുള്ളതാക്കി മാറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ പങ്കാളികളായിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി പരിഷത്ത് കുമളി യൂണിറ്റ് രണ്ട് ഇരുചക്ര വാഹനങ്ങളാണ് അവർക്ക് വാങ്ങി നൽകി- നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ നമ്മുടെ നമ്മുടെ ആ, ഹോം സ്റ്റേ അസോസിയേഷൻ പുതിയൊരു വാഹനം കൂടി അവർക്ക് ആ, ഒരു വണ്ടി കൂടി വാങ്ങി നൽകാമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചിട്ടുള്ള വിവരവും ഈ കൂട്ടത്തിൽ അറിയിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുമളിയുടെ മുഖച്ഛായ മാറ്റുകയും അന്താരാഷ്ട്ര ടൂറിസ്റ്റ് മേഖലയായ ഈ പ്രദേശത്ത് കൂടുതൽ ആൾക്കാർക്ക് ഇവിടെ വന്നു ചേരുന്നതിനുള്ള ഒരു പ്രയോജനമേകുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സംരംഭത്തിന് ഈ പ്ര- ഈ പ്രദേശത്തെ വ്യാപാരി വ്യവസായികൾ ചെയ്ത ഈ നല്ല മനസ്സിനും ഏറ്റവും ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ട്.
കേരളപ്പിറവിയുടെ ഭാഗമായി വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ കുമളി ടൗണിൽ ശുചീകരണ പ്രവർത്തനവും നടത്തി. വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി മെക്കുന്നിൽ, കമ്മിറ്റി അംഗങ്ങളായ ഒ എൻ രാജു, ജോസ് അഴകുമ്പ്ര, മുഹമ്മദ് ഷാജി, സജീവ് എമ്പള്ളി, ലിജു ഗോഡ്സി, ബേബിച്ചൻ, പഞ്ചായത്ത് സെക്രട്ടറി അശോകൻ, ക്ലീൻ കുമളി ഗ്രീൻ കുമളി മാനേജർമാരായ ജെയ്സൺ, സുബി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.